ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. mounaragam പ്രേക്ഷകർക്ക് ഇത് വിശ്വസിക്കാനാകാത്തൊരു ഞെട്ടൽ. mounaragam പ്രേക്ഷകരൊന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു promo തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ആ ഒരു ആക്സിഡൻറ്റ്, ആ ഒരു കാറ് പൊട്ടിത്തെറിക്കുന്ന രംഗം അത് സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാണെന്ന് ഇന്നത്തെ promo യിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ രാഹുൽ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യുന്നതായിട്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കും. നമ്മുടെ ആൽവിയുടെ കാറിൻ്റെ അടിയിൽ രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം ഇങ്ങനെ ഒരാൾ വന്ന് ഇങ്ങനെ ബോംബൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ശേഷം പിറ്റേ ദിവസം നമ്മുടെ promo യിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രസേനനും കിരണൊക്കെ ഒത്തിരി സന്തോഷത്തിൽ തന്നെയാണ്. അപ്പോൾ അയാളിങ്ങനെ പറയുന്നുണ്ട്, ഇത്രയും നാൾ ഞാൻ ഞാനാണ് ഏറ്റവും ഭാഗ്യം കെട്ടവനെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഈ ഒരു നിമിഷത്തിൽ തോന്നുന്നുണ്ട് ഞാനാണ് ഏറ്റവും ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന് ഇങ്ങനെയൊക്കെ കിരണിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ സോണി സോണി ഇങ്ങനെ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹമൊക്കെ മേടിച്ച് നമ്മുടെ കല്യാണ മണ്ഡപത്തിലേക്ക് ഇങ്ങനെ യാത്രയാകുന്ന രംഗം തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പോഴാണ് ഈ ആൽബിയുടെ കാറ് പൊട്ടിത്തെറിച്ചെന്നറിയുന്ന ആ ഒരു വാർത്ത ഇവരെ തേടി എത്തുന്നത്. അപ്പോൾ നമ്മുടെ ചന്ദ്രസേനനാണ് വാർത്ത എത്തുന്നത്. അപ്പോൾ അതിൽ ആരൊക്കെയുണ്ട്? സോണിയുണ്ടോ, അല്ലെ സോണിയും ആൽബിയുമാണോ, അല്ലെങ്കിൽ ആൽബി തനിച്ചാണോ, അല്ലെങ്കിൽ വേറെ കല്യാണിയോ രൂപയോ ഒക്കെ അവരുടെ കൂടെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. എന്തായാലും അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മുടെ വീക്കിലി promo യിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ കിരണും അച്ഛനും ചന്ദ്രസേനനും കൂടി പുറത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഹോസ്പിറ്റലിൽ ആരൊക്കെയായിരിക്കും സീരിയസ് ആയിട്ട് കിടന്നിട്ടുണ്ടാകുക, ആരൊക്കെ അപകടപ്പെട്ട് വല്ലവരും മരിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.